ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും കിഡു ഫാമിലി യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം ഫസ്റ്റ് വന്നിട്ടുള്ളത് ഓഫീസ് അഡ്മിറ്റ് ലേഡീസ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത് ഏജ് ബില് തേർട്ടി എയ്റ്റ് ആണ് പ്ലസ് ടു ആണ് യോഗ്യത ചിലവർ കോഴിക്കോട് ഭാഗത്തായിട്ടാണ് ഈ ജോബ് വന്നിട്ടുള്ളത് അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കണ്ണു നമ്പറിൽ വിളിക്കാം കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം നെക്സ്റ്റ് വന്നിട്ടുള്ളത് തൃശ്ശൂർ കൂർക്കഞ്ചേരിയിലെ രണ്ട് അംഗങ്ങളുള്ള ഒരു വീട്ടിലേക്ക് താമസ സൗകര്യത്തോടു കൂടി ഒരു സ്ത്രീയാണ് ഉടൻ ആവശ്യമുള്ളത് ശമ്പളം പത്തൊമ്പതിനായിരമാണ് താമസ സൗകര്യം ലഭ്യമാണ് കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട സമയം ഒൻപത് മണി മുതൽ അഞ്ച് മണിവരെയാണ് താഴെ നമ്പർ ഇപ്പോൾ അടുത്തൊരു ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ടാണ് ടെൻത്ത് അവർ ഗ്രാജുവേറ്റിൻ്റെ ക്വാളിഫിക്കേഷൻ പത്തൊമ്പത് മുതൽ മുപ്പത്തി അഞ്ച് വരെ സാലറി ഉണ്ടായിരിക്കുന്നതാണ് മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ് അൻപത്തി അഞ്ച് വയസ്സുള്ളവർക്ക് ഏജ് ലിമിറ്റുണ്ട് താല്പര്യമുള്ളൊക്കെ നിങ്ങളുടെ സി വി സിൻ്റൽ നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട് അടുത്തതൊരു എയ്ഡഡ് സ്കൂൾ വേക്കൻസിയാണ് എച്ച് എസ് എ സോഷ്യൽ സയൻസ് റിട്ടയർഡ് പോസ്റ്റാണ് മലപ്പുറം ജില്ലയിലാണ് ഈ ജോലി വന്നിട്ടുള്ളത് കൂടുതൽ വിവരങ്ങൾക്കായി താലക്കാട് നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ് നെക്സ്റ്റ് ഒരു ജോബ് വേക്കൻസിയാണ് ഫീമെയിൽസിനാണ് വളാഞ്ചേരി ഭാഗത്തായിട്ടാണ് അക്കൗണ്ടിങ് സെയിൽസ് സ്റ്റാഫായിട്ടാണ് താല്പര്യമുള്ള താലക്കാട് നമ്പറിൽ വിളിക്കാവുന്നതാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായി കരുതുന്നു മറ്റൊരു വീഡിയോമായി നമ്മൾ വീണ്ടും വരും അതുവരെ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്